നമസ്കാരം എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ശബ്ദം കേട്ടാൽ അറിയാം എനിക്ക് സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് നമ്മുടെ ബ്രഹ്മ മുഹൂർത്ത വിളക്കിനെ കുറിച്ചാണ്. അതിലൊരുപാട് സംശയമുണ്ട്. അതിലേറ്റവും സന്തോഷം തോന്നിയ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഒരാൾ, അതൊരു ആണിൻ്റെ പേരിലുള്ള അക്കൗണ്ടാണ്. അപ്പോൾ ഒരു ആൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ആണായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബ്രഹ്മ മുഹൂർത്ത വിളക്ക് വിളക്ക് കത്തിക്കാതെ ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് സ്ത്രീയല്ല പുരുഷനായിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് വിളക്ക് എണ്ണിച്ച് കത്തിക്കുന്നതിനുള്ള പല അസൗകര്യങ്ങളുമാവാം. എന്താണെങ്കിലും അങ്ങനെ ചോദിച്ചതിന് ഒരുപാട് സന്തോഷം തോന്നി. പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉറപ്പായി നടക്കും. അപ്പോൾ എനിക്ക് പുരുഷന്മാരോട്, ഈ വീഡിയോ കാണുന്നവരോട്, വിശ്വാസമുള്ള ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങളൊരു ചെറിയ താലമെടുത്ത് അതിൽ അഞ്ച് മൺചിരാതും വെച്ച് എണ്ണയും എടുത്ത് വെച്ച് തിരിയും വെച്ചിട്ട് നിങ്ങൾ കിടന്നോളൂ. നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഒരു കോണിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂം കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ ഉള്ളൊരു ഭാഗത്തോ ഒരു നല്ലൊരു ചെയറോ എന്തെങ്കിലും ഇട്ടിട്ട്, അല്ലെങ്കിൽ ഒരു പലക, ഒരു ഒരു തടിക്കഷ്ണം വെച്ചിട്ട് ഒരു പലക പീഠമോ എന്തെങ്കിലും ഒരുക്കിയിട്ട് നിങ്ങൾ അതിനകത്ത് മൂന്നേ കാലിനും അഞ്ചേ കാലിനും ഇടയ്ക്കുള്ള സമയത്ത് ധൈര്യമായിട്ട് നിങ്ങൾ ഈ അഞ്ച് വിളക്കും തെളിയിച്ച് പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ജോലിയാണോ, നിങ്ങളുടെ വിവാഹമാണോ, രോഗമാണോ, എന്തുമായിക്കോട്ടെ, നിങ്ങൾ വിചാരിക്കുന്നതിന് പരിഹാരം ഉണ്ടായിരിക്കും, യാതൊരു സംശയവുമില്ല. അടുത്ത ഒരു ചോദ്യം, ഒരു സംശയം വന്നത്, അഞ്ചു വർഷമായി ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നു, വീടിന് വേണ്ടി നടന്നിട്ടില്ല എന്ന്. ആ മെസ്സേജ് അയച്ച ആളിനോടാണ് ഉറപ്പായിട്ട് നിങ്ങൾ വിചാരിച്ചോളൂ. നിങ്ങൾ ആഗ്രഹിച്ചത് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ, നിങ്ങൾ സ്വപ്നം കാണാത്ത ഭവനം, ഭവനത്തിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നിങ്ങളുടെ മുന്നിൽ ഒരു അത്ഭുതത്തിൻ്റെ വാതിൽ തുറന്നിരിക്കും. ഇത് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. പിന്നെ പീരീഡ്സിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. പീരീഡ്സ് കണക്കാക്കണ്ട. ആ ദിവസം കഴിച്ചിട്ട് ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞ് പീരീഡായി, ഏഴ് ദിവസം നിങ്ങൾക്ക് അശുദ്ധിയായിട്ട് നിങ്ങൾ പീരീഡ്സിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു, എട്ടാമത്തെ ദിവസം മുതൽ പതിനൊന്നെന്നുള്ള കണക്കിൽ തുടങ്ങാം. ആ രീതിയിൽ മുന്നോട്ട് പോകും. അതിന് യാതൊരു തടസ്സങ്ങളും ഇല്ല. എന്ന് തുടങ്ങാം. ഞാൻ വെള്ളിയാഴ്ചയാണ് തുടങ്ങിയത്, നിങ്ങളെല്ലാം വെള്ളിയാഴ്ച തുടങ്ങും എന്ന് ഞാൻ പറയുന്നു. എങ്ങോട്ട് നോക്കിയിട്ടാണ് തിരി? കിഴക്ക് വശത്തോട്ടാണ് തിരിയുടെ നാളം വരേണ്ടത്, കിഴക്കോട്ട്. എന്നിട്ട് നമ്മൾ ആ നാളത്തെ നോക്കിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ നിവാരണം തരും. ഒന്ന് പറയുന്നു, ബ്രഹ്മമുഹൂർത്ത വിളക്ക് അത്ഭുതങ്ങളുടെ വിളക്കാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഒരു വലിയ അത്ഭുതം നടക്കട്ടെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.